പാത്തുവാ, എടി പാത്തുവാ, ഇജ് എവിടെടി? ഇവിടെ വാടി പാത്തുവാ. എന്തടി ഖദീജ ഇജ്ജ് കിടന്ന് ഓളിരുന്നത്? എടി പാത്തുവോ, ഈ ഖദീസ ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്നു മനസ്സിലായില്ലേ? ഇജ് എത്രയാണ് ഒരു ചുരിദാർ എടുത്തുക്കളെ? ഇന്റെ മാപ്പിള കണ്ടില്ലേ രണ്ട് ചുരിദാർ എടുത്തിട്ട്, നല്ല അടിപൊളി ചുരിദാർ. ഈ രണ്ട് ചുരിദാറും കൂടി നാലായിരം ഉറുപ്പ്യ. അന്റെ പുയ്യാപ്പിള എടുത്ത ചുരിദാർ എത്ര? അഞ്ഞൂറ് റുപ്യ. ഇതിലേ നാലായിരം ഉറുപ്പ്യ. അയ്യടി, ഇന്റെ ചുരിദാറിന് അഞ്ഞൂറ് ഉറുപ്പ്യ ഒന്നുമില്ല, ഇന്റെ ചുരിദാറിന് ആയിരം ഉറുപ്പ്യ മേലുണ്ട്. അന്റെ ചുരിദാർ കണ്ടാലാണ് അഞ്ഞൂറ് ഉറുപ്പ്യയുടെ പോലെ തോന്നുക, കൈക്കല തുണി പോലെ. എനിക്കറിയാടി എനിക്ക് എന്നോട് ദേഷ്യമുണ്ട്. ഇത് എനിക്കേ അന്റെ ചുരിദാർ നല്ല ഇഷ്ടപ്പെട്ടു, അന്റെ ചുരിദാർ കാണാൻ നല്ല രസമുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞാണ് രസമില്ല. ആടി ഖദീസ, ഞാനും വെറുതെ പറഞ്ഞാണ്, അന്റെ ചുരിദാർ കാണാനും നല്ല രസമുണ്ട്. ഏടി, നാളെ പെരുന്നാളല്ലേ, നല്ലൊരു ദിവസല്ലേ, നമ്മൾ തമ്മിൽ എന്തിനാ വെറുതെ തെറ്റുന്നത്? നമുക്ക് മുണ്ടിയാലോ? ഇജി പറഞ്ഞത് തന്നെയാണ് ശരി, പെരുന്നാളായിട്ട് നമ്മൾ തമ്മിൽ തെറ്റിക്കാൻ പാടില്ല. അല്ലടി, നാളെ പെരുന്നാളല്ലേ, എന്താണ് എൻ്റെ കൂടെ സ്പെഷ്യല്? ഇവിടെ തലശ്ശേരി ബിരിയാണിയാണ്, നല്ല കോഴി ബിരിയാണി. അല്ല, അൻ്റോടെ എന്താ സ്പെഷ്യല്? സാദാ ചോറും കുമ്പളങ്ങ കറിയും ബീഫ് വരട്ടിയതാണ്. ആ ആ അടിപൊളിയാണല്ലോ. ഒരു കാര്യം ചെയ്യോ, ഇജി ഇന്ന് രാത്രി വന്നിട്ടേ ഇക്ക് മൈലാഞ്ചി ഇട്ട് തരുമോ? ആടി, ഞാൻ ഇന്ന് രാത്രി വന്നിട്ടേ എനിക്ക് മൈലാഞ്ചി ഇട്ട് തരും. പെരേല് കൊറേ പണിയുണ്ട്, പണിയോളൊന്നും തീർന്നിട്ടില്ല. അപ്പോ ഞാൻ പോവാണ്. അഡ്വാൻസ് ഈദ് മുബാറക്. ആടി, ഇക്കും ഇവിടെ പെരേല് കൊറേ പണിയുണ്ട്. അഡ്വാൻസ് ഈദ് മുബാറക്.